ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ മിസ് പറയാൻ പോകുന്നത് NIOS science എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് NIOS science എടുത്ത് പഠിക്കാനുള്ളത് ഒരുപാടുണ്ടോ, വാസ്റ്റ് സിലബസ് ആണോ NIOS സയൻസിനുള്ളത്, NIOS science എടുത്താൽ പെട്ടുപോവോ മിസ്സേ എന്നുള്ള ചോദ്യങ്ങളൊക്കെ നമുക്ക് കുറേ വരാറുണ്ട്. അപ്പോൾ NIOS science syllabus ഏകദേശം എങ്ങനെയാണ് എന്നുള്ളൊരു ധാരണ നിങ്ങൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ NIOS science എടുത്താൽ പെട്ടുപോവോ എന്നുള്ളതിൻ്റെ ഒരു ഉത്തരം നിങ്ങൾക്ക് കിട്ടുമോ അല്ലേ? അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. NIOSൽ പൊതുവെ നിങ്ങൾ എല്ലാ സബ്ജക്റ്റിൻ്റെയും ഒറിജിനൽ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് നോക്കുകയാണെങ്കിൽ അത് കുറച്ച് കട്ടിക്ക് തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ? കുറച്ച് വാസ്റ്റായിട്ട് തന്നെ അപ്പോൾ പഠിക്കാനുണ്ട് എന്നുള്ളതായിരിക്കും സ്റ്റുഡൻസ് എല്ലാവരും വിചാരിക്കുക. ഇത് ആക്ച്വലി ഈ ഒരു കാരണം കൊണ്ട് അല്ല, ഇതിൻ്റെ ഒരു വാസ്റ്റ് സിലബസ് എന്നുള്ള രീതിക്കല്ല. NIOSലെ 6 മാസം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് പാസ്സാവാൻ പറ്റുന്ന ഒരു സിലബസാണ് NIOS provide ചെയ്യുന്നത്. ഇനി ഈ ഒരു സിലബസിൽ തന്നെ അസൈൻമെൻറ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ NIOSൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കാം, 20 മാർക്ക് നിങ്ങൾക്ക് അസൈൻമെൻറ്റ് എഴുതി സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കിട്ടുന്നുണ്ട്. ഈ 20 മാർക്ക് കിട്ടണമെങ്കിൽ കുറച്ച് ചാപ്റ്റേഴ്സ് NIOS സിലബസിൽ പറയുന്നുണ്ട്. ഇതാണ് ബിഫക്കേറ്റഡ് സിലബസ്. നിങ്ങൾക്കൊന്ന് സൈറ്റിൽ എടുത്തു നോക്കിയാൽ കാണാൻ പറ്റും. അപ്പം ഇങ്ങനെയുള്ള ബിഫക്കേറ്റഡ് സിലബസിൻ്റെ ഒരു പോർഷൻ എന്ന് പറയുന്നത്, ആ ടേബിളിൽ ഒരു പോർഷൻ TMA chapters ആണ്, ഒരു പോർഷനോ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് ആണ്. സോ ഈ പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റേഴ്സ് മാത്രം നിങ്ങൾക്ക് പഠിച്ചാൽ മതി. NIOS science ആയിക്കോട്ടെ, ഇനി എല്ലാ സ്ട്രീമിനും ഇങ്ങനെ തന്നെയാണ്. സയൻസിൻ്റെ കേസിൽ എല്ലാവരും പേടിക്കുന്നത് കൊണ്ട് നമ്മൾ ഒന്നുകൂടെ അത് എടുത്ത് പറയുന്നു എന്നേ ഉള്ളൂ. സയൻസിൽ ഇപ്പോൾ കെമിസ്ട്രി ആയിക്കോട്ടെ, നിങ്ങൾക്ക് ടോട്ടൽ ഇപ്പോൾ 30 ചാപ്റ്റേഴ്സ് ആണ് പഠിക്കാനുള്ളതെങ്കിൽ അതിലൊരു 8ഓ 9ഓ ചാപ്റ്റേഴ്സ് TMA എന്ന് പറയുന്ന പോർഷനിലേക്ക് ഡിവൈഡ് ചെയ്ത് പോകുന്നുണ്ട്. സോ ആ ഒരു TMA portions നിങ്ങൾക്ക് ഒരു കാരണവശാലും പഠിക്കേണ്ടി വരുന്നില്ല. പക്ഷേ ഈ ഒരു ചാപ്റ്റേഴ്സിൽ നിന്ന് അസൈൻമെൻറ്റ് എഴുതി സബ്മിറ്റ് ചെയ്യണം. സോ ഇതിന് അസൈൻമെൻറ്റ് എഴുതാൻ വേണ്ട എല്ലാ ഡാറ്റാസും, അതായത് എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ഇവരുടെ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്ത് കഴിഞ്ഞാൽ കിട്ടുന്നതാണ്. NIOSൻ്റെ ടെക്സ്റ്റ് ബുക്ക് എല്ലാം തന്നെ അതിൻ്റെ ലാംഗ്വേജ് ഇംഗ്ലീഷിലും ഹിന്ദിയിലുമായിട്ടാണ് വരുന്നത്. നമുക്ക് ഇംഗ്ലീഷിലുള്ള ടെക്സ്റ്റ് ബുക്കുകൾ റെഫർ ചെയ്തിട്ടായിരിക്കും സയൻസിലുള്ള സ്റ്റുഡൻസ് പഠിക്കുക എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിൻ്റെ ടെക്സ്റ്റ് ബുക്ക് റെഫർ ചെയ്യാൻ വേണ്ടി നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതും ഈ ഒരു പബ്ലിക് എക്സാമിനേഷനുള്ള ചാപ്റ്റേഴ്സ് മാത്രം നമുക്ക് പഠിച്ചാൽ മതി. ഇതിനി ഒരു സബ്ജക്റ്റ് മാത്രമാണോ ഇങ്ങനെയുള്ളത്? അല്ല, എല്ലാ സബ്ജക്റ്റിലും ഇങ്ങനെ തന്നെയാണ്. നിങ്ങൾക്ക് അസൈൻമെൻറ്റ് എഴുതി സബ്മിറ്റ് ചെയ്യാനായിട്ട് ഇത്ര ചാപ്റ്റേഴ്സ് ഉണ്ടാവും. ആ ഒരു ചാപ്റ്റർ നിങ്ങൾ അസൈൻമെൻറ്റ് എഴുതാൻ വേണ്ടി മാത്രം റെഫർ ചെയ്താൽ മതി. അതല്ലാതെ നിങ്ങളതിങ്ങനെ വായിച്ച് പഠിക്കുകയോ അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വായിച്ചു വെക്കേണ്ട ആവശ്യമോ ഒന്നുമില്ല. പിന്നെ സ്റ്റുഡൻസ് എല്ലാവരും ചോദിക്കുന്നതാണ്, അസൈൻമെൻറ്റ് എന്നുള്ള ഒരു പോർഷൻ ഉണ്ട്, പബ്ലിക് എക്സാമിനേഷൻ എന്നുള്ള ഒരു പോർഷൻ ഉണ്ട്. അതിൽ പബ്ലിക് എക്സാമിനേഷൻ പോർഷൻ മാത്രം പഠിച്ചാൽ മതി. എങ്കിലും ഈ ഒരു അസൈൻമെൻറ്റ് പോർഷൻസ് കൂടെ പഠിക്കേണ്ടതുണ്ടോ? കാരണം ഈ ഒരു പബ്ലിക് എക്സാമിനേഷൻ ചാപ്റ്റർ മാത്രം പഠിച്ചു പോയിട്ടുണ്ടെങ്കിൽ അസൈൻമെൻറ്റ് പോർഷൻസ് നിന്ന് ചോദ്യം വന്നു കഴിഞ്ഞാൽ പെട്ടുപോയില്ലേ എന്നുള്ളത് സ്റ്റുഡൻസ് ചോദിക്കാറുണ്ട്. സോ ഇങ്ങനെ ഒരു പ്രശ്നം ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് ഇതിനുള്ളൊരു മറുപടി. കാരണം 2024 ഏപ്രിലും ഒക്ടോബറും ബാച്ചുകളിലായിട്ടാണ് നമ്മുടെ പുതിയ ക്വസ്റ്റ്യൻ പേപ്പർ പാറ്റേൺ ഒക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ അത് പ്രകാരം നമ്മൾ ചെക്ക് ചെയ്ത് നോക്കുമ്പം TMA portions നിന്ന് ഒരു ചോദ്യം പോലും നമുക്ക് കാണാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അത് കാരണം നമുക്ക് ധൈര്യമായിട്ട് നിങ്ങളടുത്ത് പറയാം, NIOSൽ പബ്ലിക് എക്സാമിനേഷൻ പോർഷൻസ് മാത്രം പഠിച്ചാലും നിങ്ങൾക്ക് പാസ്സാവാൻ പറ്റുമെന്നുള്ളത്. സോ അത് നിങ്ങളെല്ലാവരും കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. NIOSൽ ഈ ഒരു സിലബസിൻ്റെ വാസ്റ്റ്നെസ്, അതായത് ഒരുപാട് വാസ്റ്റ് ആയിട്ടുള്ള സിലബസ് ഒന്നും അല്ല നിങ്ങൾക്ക് NIOS provide ചെയ്യുന്നത്. 6 മാസം കൊണ്ട് പഠിച്ചു തീർക്കാൻ പറ്റുന്ന പോർഷൻസ് തന്നെയാണ്. അതിൻ്റെ എല്ലാ വ്യക്തമായ ധാരണ അതിന് ടെക്സ്റ്റ് ബുക്ക് വഴി നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇനി ടെക്സ്റ്റ് ബുക്ക് കുറച്ച് കട്ടിയാണ്, അത് തുറന്ന് വായിക്കാനും എടുത്ത് ഹാൻഡിൽ ചെയ്യാനും ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് എന്തൊരു ഓപ്ഷൻ ഉണ്ട്? ഗൈഡ് ബുക്കുകൾ റെഫർ ചെയ്യുക അല്ലേ? കുറച്ചുകൂടെ പ്രിസൈസ്ഡ് ആയിട്ടുള്ള ഗൈഡ് ബുക്കുകൾ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇപ്പോൾ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിയിലെ സ്റ്റുഡൻസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന ഗൈഡ് ബുക്കുകൾ നിങ്ങൾക്കും പഠിക്കാവുന്നതാണ്. ജസ്റ്റ് നിങ്ങൾ അതിനെന്താ ചെയ്യേണ്ടത്? ഒന്നെങ്കിലും നിങ്ങൾ നമ്മളെ വെബ്സൈറ്റ് നോക്കുക. വെബ്സൈറ്റ് ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്ക് നമ്മുടെ സ്റ്റുഡൻസ് പഠിക്കുന്ന അതേ ഗൈഡ് ബുക്കുകളുടെ സോഫ്റ്റ് കോപ്പീസ് അവൈലബിൾ ആണ്. ഇനി ഹാർഡ് കോപ്പീസ് ആയിട്ട് നിങ്ങൾക്ക് കയ്യിൽ ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ ഒരു ടെക്സ്റ്റ് ബുക്ക് വലിയതാണ് എന്ന് കരുതിയിട്ടാണ് നിങ്ങളുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു ചോദ്യം വരുന്നതെങ്കിൽ ടെക്സ്റ്റ് ബുക്കിൻ്റെ ഈ ഒരു പ്രോബ്ലം സോൾവ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഗൈഡ് ബുക്കുകൾ റെഫർ ചെയ്യാവുന്നതാണ്. എന്ത് തന്നെയാണെങ്കിലും 6 മാസത്തിനുള്ളിൽ നിങ്ങൾക്ക് പഠിച്ചു തീർക്കാൻ പറ്റുന്ന ഒരു സിലബസ് മാത്രമേ സയൻസിനുള്ളൂ എന്നുള്ളതാണ് ഇത്രയും കാലത്തൊരു എക്സ്പീരിയൻസിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്. സോ ഇനി സ്റ്റുഡൻസിന് ഇതിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ നേരിടുകയാണെങ്കിൽ ഗൈഡ് ബുക്കും ഷോർട്ട് നോട്ടുകളും ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകളൊക്കെ റെഫർ ചെയ്യാം. സോ നമ്മളെ ഷോർട്ട് നോട്ടും ഷോർട്ട് ആൻഡ് ക്രിസ്പ് നോട്ടുകളൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചർ പ്ലസിൻ്റെ വെബ്സൈറ്റിൽ തന്നെ അവൈലബിൾ ആണ് കേട്ടോ. സോ അതിൽ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കയറി നോക്കിയാൽ മനസ്സിലാവും short note, short and crisp ഒക്കെ എത്രത്തോളം നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്നുള്ളത്. ഇത് മാത്രമല്ല നമ്മളെ വെബ്സൈറ്റിലുള്ളത്, പ്രീവിയസ്ലി സോൾവ്ഡ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിൽ അവൈലബിൾ ആണ്. സോ ഇത്രയും മെറ്റീരിയൽസ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് NIOSൻ്റെ science പ്രിപ്പറേഷൻസ് ഒക്കെ ചെയ്തുകൊണ്ട് നല്ല മാർക്ക് സ്കോർ ചെയ്തുകൊണ്ട് തന്നെ പാസ്സാവാൻ സാധ്യമാകുന്നതാണ്. സോ ആ ഒരു കാര്യത്തിൽ ഇനിയും നിങ്ങൾ ആരും സംശയിച്ച് നിൽക്കരുത്. NIOS science എടുത്തു എന്ന് കരുതിയിട്ട് നിങ്ങൾക്ക് ഒരു പ്രശ്നവും വരാനില്ല. ഈ സർട്ടിഫിക്കറ്റിൻ്റെ വാലിഡിറ്റി ആയിക്കോട്ടെ അല്ലെങ്കിൽ പഠിക്കാനുള്ള സിലബസ് ആയിക്കോട്ടെ ഒന്നും തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. പിന്നെ എല്ലാ കാര്യത്തിലും നമ്മൾ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ നല്ല രീതിക്കുള്ള സ്മാർട്ട് വർക്കും അതിനൊപ്പം തന്നെ ഹാർഡ് വർക്കും കൊണ്ടുപോകണമെന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് അല്ലേ? അപ്പോൾ അത് നിങ്ങൾക്ക് ആർക്കും തന്നെ നമ്മൾ പറഞ്ഞു തരേണ്ട കാര്യമില്ല. നിങ്ങൾക്ക് എത്രത്തോളം ആഗ്രഹം ഉണ്ടാവും ഉള്ളിൽ. ചിലപ്പം നിങ്ങൾ commerce ഇലോ humanities ഇലോ ഒക്കെ പ്ലസ് ടു കഴിഞ്ഞ് ചെയ്ത് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കയ്യിലുള്ള ആളായിരിക്കാം, science എടുക്കണമെന്ന് അതിയായ ആഗ്രഹമുള്ള ആളായിരിക്കാം. അങ്ങനെയായിരിക്കും ഇങ്ങനെ ഒരു NIOS സയൻസിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചത് തന്നെ. സോ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ആപ്റ്റായിട്ടുള്ള ഒരു കോഴ്സ് തന്നെയാണ്. 6 മാസം കൊണ്ട് science നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ സാധിക്കും. CBSEയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു സിലബസ് ആണ് NIOSന്റെ എന്ന് പറയാം. പക്ഷേ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് പഠിക്കാനുള്ള ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് മുന്നിലുണ്ട്. ഫ്യൂച്ചർ പ്ലസ്സിൽ ജോയിൻ ചെയ്ത് പഠിക്കുന്ന സ്റ്റുഡൻസ് ആണ് എന്നുണ്ടെങ്കിൽ മൊബൈൽ ആപ്ലിക്കേഷൻ വഴി എല്ലാ ചാപ്റ്റേഴ്സിൻ്റെയും വളരെ സിമ്പിളായിട്ടുള്ള ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോക്കി പഠിക്കാം. അതിന് നോട്ട്സുകളൊക്കെ നമ്മൾ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. സോ ആ രീതിയിൽ നിങ്ങൾക്ക് പഠിക്കണമെന്നുണ്ടെങ്കിൽ, ഫ്യൂച്ചർ പ്ലസ്സിൽ അഡ്മിഷൻ എടുക്കണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. സോ NIOSന്റെ ഇത്തരത്തിലുള്ള എല്ലാ നോട്ടിഫിക്കേഷൻസും അപ്ഡേഷൻസും ഒക്കെ നമ്മുടെ ഫ്യൂച്ചർ പ്ലസിൻ്റെ ഈ ചാനൽ വഴി നിങ്ങൾക്ക് ലഭ്യമാവുന്നതാണ്. ആരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോകരുത്. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങളെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുന്നതിനായിട്ട് നമുക്കൊരു all Kerala WhatsApp and Telegram group ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.